ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന രണ്ടാം പ്രസവം നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാം പ്രസവമാണ്. കടിഞ്ഞിലെ പ്രസവത്തിൽ ഏകദേശം ഇരുപത്തൊന്ന് ലിറ്ററോളം പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയ പശുവാണ്. ഈ പ്രസവത്തിൽ നമുക്ക് ഇരുപത്തൊന്ന് മുതൽ ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ റേഞ്ച് പാല് കണക്കാക്കാവുന്ന എല്ലാ ക്വാളിറ്റിയിലുള്ള പശുവാണ്. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള പശു തന്നെയാണ്. നാട്ടിൽ നിന്നുള്ള പശു. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം പശു പ്രസവം നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാം പ്രസവം പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയിലുള്ള പശു. നല്ല രീതിയിൽ പാൽ നീരൊക്കെ ഇറങ്ങുന്നുണ്ട് പശുവിന്. തുപ്പലിലോട്ട് പാൽ നീര് ഇറങ്ങുന്നുണ്ട്. നല്ല നീർക്കോളം കാണിക്കുന്നുണ്ട്. ഇനിയും നീർക്കോളം ഇറങ്ങി മടി കാണിക്കാനുണ്ട് പശു. രണ്ട് മൂന്ന് ദിവസം പോകും എന്തായാലും പ്രസവിക്കാനായിട്ട്. പശു നല്ല ക്രോസ് ബ്രീഡിൽ വരുന്ന പശുവാണ്. H F jersey ക്രോസിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയിലും പത്ത് ഇരുപത്തിരണ്ട് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാവുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന സൈസുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു തീറ്റയ്ക്കും കുടിക്കുന്ന മടിയൊന്നുമില്ല. നല്ല തീറ്റയും കുടിയാണ്. എന്ത് കൊടുത്താലും കഴിക്കും. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് പശു ക്ലൈമറ്റിൻ്റെ ഒരു പ്രശ്നം, അതായത് ഒരു കിതപ്പ്, ചൂടടിക്കുമ്പോഴുള്ള കിതപ്പിൻ്റെ ഒന്നര അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും സാധ്യത വളരെ കുറവാണ്. പശു വേറെ ശീലക്കേടൊന്നുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. വേറെ ഒരു പ്രശ്നവുമില്ല, ശീലക്കേടൊന്നുമില്ല. ഇപ്പോൾ ഇനി മടി ഇറങ്ങാനായിട്ടുണ്ട്. ഇനി മൂന്ന് ദിവസം വരെ പോകാൻ ചാൻസ് ഉണ്ട് പശു. മൂന്നോ നാല് ദിവസം വരെ പോവാം അവിടെ ഇറങ്ങുന്ന അനുസരിച്ച്. ഇനി ഇറങ്ങാനും ഉണ്ട്. കൈകാര്യം ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.